ഇറങ്ങിടണം. ലോകവയോജനക്ഷേമത്തിനായെന്നും ഏക മനസ്സോടെ യത്നിക്കണം, ഏക മനസ്സോടെ യത്നിക്കണം. Saint Raphael's Convent Girls Higher Secondary School Principal Sister Mary Seena, Sister Local Manager Sister Maria Jose, P T A President Shrimati Asha M. ഇന്നത്തെ വിശിഷ്ട താരങ്ങളായി നമുക്കറിയാം, ഇന്ന് എൽഡേഴ്സ് ഡേ ആണ്. ഇന്നത്തെ വിശിഷ്ട താരങ്ങളിൽ നിന്നും രണ്ട് താരങ്ങളെ നമ്മൾ ചേർത്ത് വെച്ച് വേദിയിലിരുത്തി. ശ്രീ ശ്രീമതി തങ്കം, ശ്രീ ജോണി. പിന്നെ ഇവിടെ വിശിഷ്ടരായിട്ട് നമ്മുടെ വിദ്യാർത്ഥിനികളുടെ മുതിർന്നവരായിട്ട് ഗ്രാൻഡ് പാരന്റ്സ് ആയി എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടരെ, എന്റെ അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥിനികളെ, സെന്റ് റാഫേൽസ് സ്കൂളിന് ഇന്ന് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു സുദിനമാണ്. സ്കൂളിനെ കുറിച്ച് രണ്ട് വാക്ക്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തിൽ ഈ ഒല്ലൂരിൽ Saint Raphael's High School higher secondary ആയി ഉയർത്തപ്പെട്ടു. ചാവറയച്ചന്റെ സാമൂഹിക വീക്ഷണത്തിൽ, കർമ്മലീത്ത സന്യാസിമാരുടെ സേവന പാതയിൽ, വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥത്തിൽ, കർമ്മകുശലരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ, സിസ്റ്റർ പ്രിൻസിപ്പലിന്റെ മേരിസീന സിസ്റ്ററുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഓരോ ദിവസങ്ങൾ മുന്നേറുമ്പോൾ ഇവിടെ വർണ്ണ വിസ്മയങ്ങൾ അരങ്ങേറുകയായി. അതെ, ഇന്ന് നമുക്ക് എൽഡേഴ്സ് ഡേ ഒക്കെ കളഞ്ഞ്, അല്ലെങ്കിൽ ഈ രണ്ടോ മൂന്ന് പീരീഡ് കളഞ്ഞ് നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ് ഇന്നിവിടെ സന്നിഹിതരായിട്ടുണ്ടെങ്കിൽ വലിയ പ്രാധാന്യമുള്ള അനുഗ്രഹമുള്ള ഒരു വേദിയായിരിക്കണം ഇത്. നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ, ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടത്തിൽ നമുക്കറിയാം, വളരെ നല്ല സുന്ദരമായ ഒരു കാലഘട്ടമാണ് ഒരു വ്യക്തിക്കുള്ളത്. ആറ്റുനോറ്റ് ഒരു കുട്ടി ജനിക്കുന്നു. ശൈശവത്തിലൂടെ, ബാല്യത്തിലൂടെ, കൗമാരത്തിലൂടെ, യൗവനത്തിലൂടെ, വാർദ്ധക്യത്തിലൂടെ ജീവിതാവസ്ഥകൾ മുന്നോട്ട് പോകുന്നു.
വാർദ്ധക്യം അവിടെ എത്തുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കും, വാർദ്ധക്യം ഒരു കുറ്റമാണോ, ഒരു മോശമാണോ? അല്ല, തീർത്തുമല്ല. നമ്മളൊക്കെ ഇങ്ങനെയുള്ള ജീവിതാവസ്ഥകളിലൂടെ മുന്നോട്ട് പോകേണ്ടവരാണ്. ഇവിടെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു കവിതയിലെ ചെറിയൊരു ആശയമാണ്. അത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. ശ്രീ ടി പി രാമചന്ദ്രന്റെ ഇതിൽ ഒരു അപ്പൂപ്പനും ഒരു മകനുമുണ്ട്. റോഡിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഫ്രോ മാംഗോ ഫ്രൂട്ടി രസന നുണഞ്ഞ് നീങ്ങുന്ന ബാലൻ തന്റെ അപ്പൂപ്പനോട് ചോദിക്കുകയാണ്, അപ്പൂപ്പ, ഈ മാംഗോ ഫ്രൂട്ടിക്കുള്ള രുചിയാണോ ഈ മാമ്പഴത്തിനുള്ളത്? അപ്പൂപ്പൻ എന്നും മാമ്പഴത്തിന്റെ കഥയൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പൊ അപ്പൂപ്പൻ തന്റെ മാമ്പഴക്കാലത്തെ കുറിച്ച് തന്റെ കുട്ടിയോട് പറയുകയാണ്. ഇവിടെ എന്താണ് ഈ കഥയുടെ പ്രസക്തി? അല്ലെങ്കിൽ എന്താണ് മാംഗോ ഫ്രൂട്ട്? കുട്ടിയുടെ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞില്ല ഞാൻ. വാങ്ങുക, കുടിക്കുക, പുറത്തേക്കെറിയുക, ജീവിതം നിറച്ചൊരി കൂടുകൾ നാളേക്കില്ല. ഇതാണ് അപ്പൂപ്പൻ പറഞ്ഞു കൊടുത്തത്. ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ ജീവിതം നിറച്ച കൂടുകളാണ്. നമുക്കറിയാം, ഒരു മാംഗോ ഫ്രൂട്ടി കഴിച്ച് പുറത്തേക്ക് എറിഞ്ഞാൽ അത് വിത്താവില്ല, അതിന് മുളയുണ്ടാവില്ല, അത് വീണ്ടും തളിർക്കില്ല, പൂക്കില്ല, കാക്കില്ല. എന്നാൽ ഒരു മാങ്ങയണ്ടി പുറത്തെറിഞ്ഞാലോ അത് തളിർക്കും, ഒരു വിത്താകും, പൂക്കും, കാക്കും, പിന്നീട് ഒരു മരമായി മാറും. ഇങ്ങനെ ജീവിതത്തിന്റെ വൃത്താന്തങ്ങളിൽ മരങ്ങളായി തണലുകളായി പ്രശോഭിച്ച നമ്മുടെ ഗ്രാൻഡ് പാരൻസിന്റെ സാന്നിധ്യം നമുക്ക് അത്രയും സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. ഇവരുടെ കണ്ണുകളിൽ നോക്കിയാൽ, പ്രിയ വിദ്യാർത്ഥിനികളെ, ഇവരുടെ കണ്ണുകളിൽ നോക്കിയാൽ വലിയൊരു ചരിത്രമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇനി കുറെ കഥകൾ കേട്ട കാതുകളാണിത്. കൈകളോ വളരെയധികം അധ്വാനിച്ച് സ്നേഹത്തിന്റെ ഭാഷ പകർന്നു കൊടുത്ത കൈത്തലങ്ങളാണ് നമ്മുടെ ഓരോ ഗ്രാൻഡ് പാരൻസിന്റെയും. അവരുടെ നിറസാന്നിധ്യം ഈ വിദ്യാലയത്തിന് നമുക്ക് ഓരോരുത്തർക്കും വലിയ അനുഗ്രഹമാണ്. പ്രണാമം. Thank you.